യോ ടൺ ടൺ വിട്ടടിക്കേ ഗൈസ്. അങ്ങനെ നമ്മുടെ ഒരു ചങ്ക് നമ്മുടെ മറ്റൊരു ചങ്കിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് അവൻ്റെ. Hello friends, welcome to F six Q vlogs. Friends, ഇന്നലെ നമ്മുടെ ഒരു ചങ്കിന്റെ Birthday ആയിരുന്നു. നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഷിനാസ് എന്ന് പറഞ്ഞൊരു ചങ്ക് ടിപ്പുണ്ട്, അവൻ്റെ Birthday ആയിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് ആർക്കും അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതായത് ശനിയാഴ്ച. ഏഹ് അതുകൊണ്ട് തന്നെ ഇന്ന് ഞായറാഴ്ചയാണ് നമ്മളതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളും അവനക്കുള്ള സർപ്രൈസും കാര്യങ്ങളും പണികളും എല്ലാം കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ ഇവനെ നിങ്ങൾക്കറിയാലോ, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തോ. നിങ്ങൾക്കറിയാം, പരിചയപ്പെടുത്തുന്ന ആവശ്യമൊന്നുമില്ല. ആ മാസ്ക് ഒന്ന് താത്തി താക്കടാ. നിങ്ങൾക്കറിയാലോ, റാഫി അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇനി ഓനെ വിളിച്ചിട്ടുണ്ട്, ഓനിപ്പം വരും ഇങ്ങോട്ട്. എന്നിട്ട് ഓനിക്കുള്ള പണികളും കേക്ക് മുറി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ആയിരുന്നു ബർത്ത്ഡേ, പക്ഷേ ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് നേരെ പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അപ്പോൾ അത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ ഈ മനോഹാരിതയൊക്കെ കാണിച്ചത്. കിടിലം പോലത്തെ സ്ഥലമാണ്, പാർക്ക് എന്നാണ് പറയുന്നത്. അടിപൊളി പ്ലേസ് ആണ്, ഫുള്ള് കാണാൻ നല്ല നല്ല അടിപൊളി സ്ഥലമാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ എന്താ പറയുക, ചങ്ക് മച്ചാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബർത്ത്ഡേ ബോയ്, ഇന്നലത്തെ ബർത്ത്ഡേ ബോയ് ആണ്. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാമെന്ന് തോന്നുന്നു.
ഗൈസ്, അങ്ങനെ നമ്മുടെ ചങ്ക് ബ്രോ എന്നാണ് കേക്ക് മുറിക്കുകയാണ്. നമ്മുടെ ഇന്നലത്തെ ബർത്ത്ഡേ ബോയാണ്, അവൻ കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. കേക്ക് മുറി പരിപാടി പോരട്ടെ, സെറ്റാവട്ടെ. നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മൾ പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാമല്ലോ. നമ്മൾ എടുത്തോ? ആ ഉണങ്ങി കൊടുത്തോ? യോ ചങ്ക് ചങ്ക് ഞാൻ കൊടുക്ക്. വാഞ്ചോ പൊളിയാണ് ഗൈസ്, വേറെ ലെവൽ കേക്ക് കേട്ടോ.
എന്നാ ഞാനെന്തിനാ കൊടുക്കുന്നത്?
അങ്ങനെ ഗൈസ്, നമ്മുടെ കേക്ക് മുറി ഫസ്റ്റത്തെ ടേം കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളി കേക്ക് കേട്ടോ. ഓക്കെ, അതായത് വാഞ്ചോ ആണ് കേക്ക്, ഓക്കെ, ഒരു രക്ഷയില്ല വാഞ്ചോ. ഓക്കെ, വാഞ്ചോ ഇതിൻ്റെ ഇത് വാങ്ങിയതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയാണ്. ഇവിടെ തലപ്പറമ്പ് ചപ്പാറമ്പ് ഈ ഭാഗത്തൊക്കെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അങ്ങനത്തെ വേണ്ട വേണമെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കേക്ക് കിട്ടും. ഓക്കെ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, ഈ കേക്ക് വാങ്ങിയത് ആളെ ഓക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. പൊളി സാധനമാണ്. ഓക്കെ, ഒരു രക്ഷയില്ല, വേറെ ലെവൽ. ഫസ്റ്റ് പോയി എല്ല് കൊള്ളാം, എല്ല് തച്ച് എല്ല് തച്ച് എടാ തലക്ക് വെച്ച് പൊട്ടിക്ക്. അടിക്കണ മുട്ട മുട്ട അടിക്കേ. ബർത്ത്ഡേ പോയി മുട്ടയിൽ കുളിച്ചിരിക്കുന്നു ഗൈസ്. സെറ്റ് ഇതുണ്ടാ എടാ, വെച്ച് കേജുന്നല്ലടാ. അങ്ങനെ വേണ്ടി എടാ ഫോണില് മുട്ടയിടാ, ഫുള്ള് സീനായി. സെറ്റ്. അങ്ങനെ എടാ കേക്ക് കൂടി വെക്ക്, കേക്കിന് വേള. എടാ കേക്ക് കൂടി, കേക്കിന് വേളാക്കല്ലേ. യാ ബർത്ത്ഡേ ബോയ്സ് വേറെ ലെവല്, മുട്ടയിൽ കുളിച്ച്.
ഓടല ഓടല കേക്ക് പൈസ കേക്ക് പൈസ കേക്ക്.
എടാ കേക്കെല്ലാം ആരെങ്കിലും മുഖത്ത് പറഞ്ഞിട്ട് തേക്കോ, പറയാനില്ലാക്കണ്ടി. ഗൈസ്, പണികളിൽ മുക്കിയിരിക്കുകയാണ് നമ്മുടെ ചങ്കിര്.
ചങ്കിന് ഒന്നും കൂടി തരാനുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരു ചങ്ക് നമ്മുടെ മറ്റൊരു ചങ്കിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ. ഓക്കെ, ഏ സെറ്റ്. എല്ലാ പണികളൊക്കെ വാങ്ങിയിട്ട് നമ്മുടെ ബർത്ത്ഡേ പോയി തിരിച്ചു പോവുകയാണ്. ഓക്കെ, ഓ വണ്ടി ഓഫായല്ലോ.
ഹലോ ഗൈസ്, ഓൻ പറഞ്ഞ കത്തി ഇതാണ്.
ഫ്രണ്ട്സ്, നമ്മൾ കത്തി കേക്ക് മുറിക്കാൻ കത്തിയില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താ പറയുക, കത്തി അവനോട് കൊണ്ടുവരാൻ പറ്റും. അന്നേരം ഒരു കത്തി കൊണ്ടുവരുന്നു കേക്ക് മുറിക്കാൻ. ഏതാ സാധനം അറിയോ? ഇതാ ഇതാ പോ പോത്തി, ഏറ്റവും വലിയ പോത്തി കിടക്കുന്ന പോലത്തെ കത്തിയാണ് കൊണ്ടത്.
വല്ല പോത്തിനെ ഇറക്കാനാ വിചാരിച്ചേ.
പക്ഷേ ബായത്തിന്റെ കൂടെ കത്തി ഉണ്ടായിരുന്നു, അതുകൊണ്ട് സീനില്ല. അപ്പോൾ നമ്മളെല്ലാവരും അത്യാവശ്യം അൽഹംദുലില്ലാ സെറ്റായി. ഇത് ഒരുപാട് ഇപ്പോൾ പഴയ ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും എന്ത് കോപ്രായാണ് മുട്ട അതൊക്കെ എടുത്ത് ഇതാക്കിയെന്ന് വെച്ചു. പക്ഷേ മുട്ട അതൊക്കെ എടുത്തിട്ട് ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങി നശിപ്പിച്ച് എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും എന്താ പറയുക, ഇതാണ് ട്രെൻഡ്. നമ്മളധികം ഒന്നും വാങ്ങി, നമ്മൾ ആകെ അഞ്ച് മുട്ടയെ വാങ്ങിയിട്ടുള്ളൂ, അഞ്ചെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. ഒരുപാട് ആൾക്ക് പത്തും ഇരുപത്തും മുട്ടയൊക്കെ വാങ്ങാം, നമ്മൾ അഞ്ച് മുട്ടയെ വാങ്ങിയിട്ടുള്ളൂ. എന്നിട്ടാണ് പണി കൊടുത്തത്. ഓക്കെ, സാധാരണ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, അല്ലാതെ നിങ്ങൾ വേറെ രീതിയിലൊന്നും ചിന്തിക്കരുത്. ഓക്കെ, ഇനിയിപ്പോൾ ഒരുപാട് എന്താ പറയുക ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഉറപ്പാണ് കമൻറ്റ് ചെയ്യും, ഭക്ഷണ സാധനം നശിപ്പിച്ചു അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ ഇത് തന്നെയാണ്. ഓക്കെ, പക്ഷെ നമ്മൾ അധികം അങ്ങനെ നശിപ്പിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, അങ്ങനെ നമ്മുടെ ചങ്കിനെ ബർത്ത്ഡേക്ക് സെറ്റാക്കി അടിച്ച് പൊളിച്ച്. പിന്നെ നിനക്ക് നിങ്ങൾ പറയണ്ടേ പറഞ്ഞു, നീ ഒന്നും പറയുന്നില്ലല്ലോ.
എനിക്കൊന്നും പറയാനൊന്നുമില്ല.
എന്താ പറ, എന്തെങ്കിലും അവൻ്റെ ബർത്ത്ഡേനെ കുറിച്ചോ എന്തെങ്കിലും പറ പറ ശരി. ആ പിന്നെ നമ്മളിവനെ ഓനെ പരിചയപ്പെട്ട കഥ കണ്ടില്ലല്ലോ. ഓ, ഓവനായിട്ട് പരിചയപ്പെട്ടൊരു കഥയുണ്ട്, നമുക്കിപ്പോൾ പറഞ്ഞൂടെ?
ആ ഇന്നത്തേക്ക് പറയൊന്നും വേണ്ട. ഇന്നത്തേക്ക് ഓനോട് പരിചയപ്പെട്ടിട്ട് ഒരു ആറ് വർഷമായിട്ടുണ്ടാവും അല്ലേ?
ആറ് ആറ് കൊല്ലം.
ആറ് വർഷം ആറ്.
ആ ഞാൻ ആറാം ക്ലാസ്സിലാണ് അവനെ പരിചയപ്പെടുന്നത് ഞാൻ. ഓക്കെ,
പക്ഷെ ഇത്രയും കൊല്ലമായിട്ട് അമ്മ ഇന്നാണ് ഓൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
ഓൻ്റെ ബർത്ത്ഡേ ആഘോഷം ഇതിനെ നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല, കാരണം അതെന്തൊക്കെയോ കാരണമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ആഘോഷിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ ആഘോഷം, ഫസ്റ്റത്തെ ആഘോഷമാണ്. അത് തന്നെ നമ്മളിങ്ങനെ ആക്കി രണ്ട് മുട്ടേറിയോ നമ്മൾ റോട്ട് വിലേക്കൊക്കെ പോയി ആകെ സീനായി ഗൈസ്.
പിന്നെ നാട്ടുകാരെന്ത് പറയുമെന്ന് അറിയില്ല, മുട്ട മൊത്തം ആടി ഇടിയെല്ലാം ഉണ്ട്.
അങ്ങനെ ആ നാ
ഇവിടുന്ന് വേഗം വിടണം.
നാട്ടുകാരെന്താ പറയുന്നല്ലേ, ഇവിടുത്തെ ആൾക്കാർ തല്ലിക്കൂടി തരും വീടിന് നൈസായിട്ട് സ്കൂട്ടാണം. അതാണ് അതിന് അടുത്ത പരിപാടി.
മൊത്തം കേക്കെല്ലാം വാരി വലിച്ചിട്ട് അതാ അങ്ങോട്ട് കാണിച്ചു കൊടുക്കണം.
ഓക്കെ, ഇതാ കേക്കൊക്കെ കുറേ പോയി. അയ്യോ, ഈ കേക്ക് തന്നെയാ.
ആ ഇതോൻ ഭാര്യ ഒറ്റ ഏറെ എറിഞ്ഞടാ.
എടാ എന്താടാ കേക്ക് തീർത്ത് എറിയിട്ട് എന്നിട്ടും പോയി. ആകെ സീനായിട്ടുണ്ടല്ലോ ഗൈസ്. നോക്കിയാ വണ്ടിയുടെ സീറ്റിൻ്റെ ഭാഗത്തൊക്കെ കേക്ക് കുറച്ച് ബാക്കിയുണ്ട്, നമ്മൾ കുറച്ചേ കഴിച്ചുള്ളൂ.
കേക്ക് ബാക്കിയുണ്ട്, എല്ലാവർക്കും വേണമെങ്കിൽ ഒരു കഷ്ണം തരാം ഞാൻ.
ഇനി ഇത് ഇനി ഗൈസ് എന്താ പറയുക, ഇനി ഈ കേക്കൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് ഇനി നോക്കട്ടെ, ഇനി എന്തെങ്കിലും ഷൂട്ട് ചെയ്യാനുണ്ടോയെന്ന് അറിയില്ല.
ഈ കേക്ക് വേണമെന്നില്ല കടിച്ചോ.
എന്താ അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മളെ ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് പരിചയപ്പെട്ടിട്ട് ഇത്രയും ചങ്കായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇന്നാണ് ആഘോഷം. കാരണം എന്താ വെച്ചാൽ പലരും പല വഴിക്കായിരുന്നു, ഇതുവരെ ആഘോഷിക്കാൻ പറ്റില്ല. ഇതാണ് ആഘോഷിക്കാൻ പറ്റിയൊരു ഫസ്റ്റ് ആഘോഷമാണ് നമ്മുടെ മൂന്ന് ചങ്കളിലുള്ള ഫസ്റ്റ് ആഘോഷമാണ് ഇത്. ഓക്കെ, അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയി. കുഴപ്പമില്ല, അത്യാവശ്യം എന്താ പറയുക, ബർത്ത്ഡേ ഇന്നത്തെ ദിവസം എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് ഞായറാഴ്ചയാണ് ചെയ്തത്. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ എല്ലാം സെറ്റായി.
സെറ്റായി.
അപ്പോൾ ഗൈസ്, നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വരുതാ നമ്മളെ <clears throat> ഒരു ചങ്ക് കൊടുത്ത ഡ്രസ്സ് അടുത്ത ബർത്ത്ഡേ പോയിട്ടിട്ടുണ്ട്. അത്യാവശ്യം ലുക്കായിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് ഇതിനോട് ചോദിക്കാമല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു അവസ്ഥ? ഒരു ഒരു ഇത് <laughs> മുട്ടയൊക്കെ അടിച്ചു പൊളിച്ച, അതെ മുട്ടയൊക്കെ അടിച്ചു പൊളിച്ച് ആകെ സീനാക്കിയിട്ടുണ്ട്.
പൊളി പൊളി പറഞ്ഞാൽ മരണമാസം സസ്പെൻസ് ആയിരുന്നു.
ഞാൻ ആ മുട്ട എടുക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് കണ്ടിരുന്നു കേട്ടോ, അതാണ് അവർ ഓടിയൊക്കെ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ആ അടിപൊളി ആയിട്ടുണ്ടാവും തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇതുപോലെ അടിപൊളി അടിപൊളി വീഡിയോസ് ഇനിയും വരും. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു അടിപൊളി വീഡിയോ എടുക്കണം. Okay, bye.
By.